സാൽഡോയിലെ ദേവതകൾ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ദേവതകൾ തമ്മിൽ വഴക്കിട്ട് കഴിഞ്ഞാൽ. ഈ കഥയിൽ നമ്മൾ പറയുന്നത് എന്താന്ന് വെച്ചാൽ ഇവർക്കിടയിൽ നടന്ന ഒരു വലിയ യുദ്ധത്തെ പറ്റിയാണ്. അവരുടെ ഈഗോയിൽ തുടങ്ങിയ യുദ്ധമാണ്. അതുമാത്രമല്ല, ഇതെവിടെയാ നടന്നതെന്ന് വെച്ചാൽ സാൽഡോ എന്ന നഗരത്തിലാണ്.
ഔ! ഏയ്! ഓ, ഈ സീസൺ എനിക്ക് ഒരുപാട് ഇഷ്ടമാ. പക്ഷെ ഇപ്പൊ ശരിക്കും വെറുത്തുപോയി. ഇപ്പോഴും മഴ പെയ്തോണ്ടിരിക്കുവാ. ഓ, എന്തൊക്കെയാ സംഭവിച്ചോണ്ടിരിക്കുന്നെ? ഓ, അച്ഛൻ ഈ മേൽക്കൂരയൊക്കെ ശരിയാക്കാന്ന് പറഞ്ഞതാ. ഇനിയിപ്പൊ നമ്മൾ എന്താ ചെയ്യാ സോണി?
ജനലിൽ നിന്നും പുറത്തേക്ക് നോക്കിയപ്പോൾ മെല്ലിയറ്റിന് പുറത്താരോടെങ്കിലും സഹായം ചോദിക്കാമെന്ന് ആദ്യമായി മനസ്സിൽ തോന്നി. മെല്ലിയറ്റ് അലക്സാണ്ടറുടെ മോളാണ്. അയാൾ വളരെ നല്ലൊരു മനുഷ്യനായിരുന്നു. അയാളുടെ മകളെ അയാൾക്ക് ഒത്തിരി ഇഷ്ടമാണ്. അയാൾ അവളെ നന്നായി നോക്കിയിരുന്നു. ഇവർ ജീവിച്ചിരുന്ന സ്ഥലത്ത് ഇവർ തനിച്ചായിരുന്നെന്ന് മെല്ലിയറ്റിന് ആദ്യമേ ഒരു ചിന്തയുണ്ടായിരുന്നു. അലക്സാണ്ടറും മെല്ലിയറ്റും അവർ മാത്രമായിരുന്നു ആ മലമുകളിൽ താമസിച്ചിരുന്നത്. അവളുടെ അച്ഛൻ മരിച്ചതിന് കുറച്ചു നാളുകൾക്ക് ശേഷം സാൽഡോയിൽ അധികമായി മഴ പെയ്യാൻ തുടങ്ങി. സൂര്യനെ കാണുവാനേ കഴിഞ്ഞിരുന്നില്ല. അന്ന് രാത്രി അവൾ താമസിച്ചിരുന്ന മലയുടെ താഴെ ഒരു ചെറിയ കുടിൽ അവളുടെ കണ്ണിൽപ്പെട്ടു.
ആ?
പക്ഷേ ഇന്ന് മെല്ലിയറ്റ് അവളുടെ വീട് നന്നാക്കുവാൻ തന്നെ തീരുമാനിച്ചു. വേറെ ഒരു വഴിയുമില്ലാതെ അവൾ സഹായം ചോദിക്കാനായി പോയി. മെല്ലിയറ്റ് ആ വീടിന് പുറത്തു നിന്നു. മൂങ്ങയെപ്പോലെ തലയുള്ള മൂന്ന് പേർ അവിടെ നിന്നും പുറത്തു വരുന്നത് അവൾ കണ്ടു. അവൾ അവരെ കണ്ട് ഭയന്ന് പിന്നോട്ടോടാതെ എന്താ ചെയ്തതെന്ന് വെച്ചാ അവരെ നോക്കി ചിരിച്ചു.
ഹലോ, എൻ്റെ പേര് ഡോഗ്. ഇവരെൻ്റെ സഹോദരങ്ങളാ, സ്ക്വില്ലും പിന്നെ ഡോഡറും. നിങ്ങൾ തന്നെയല്ലേ അലക്സാണ്ടറിന്റെ മോൾ മിസ് മെലിയട്ട് അല്ലേ? നിങ്ങളുടെ അച്ഛന്റെ അവസ്ഥ അറിഞ്ഞപ്പോ ഞങ്ങൾക്ക് ഒരുപാട് ദുഃഖം തോന്നി കേട്ടോ.
ഞങ്ങളെവിടെയാ താമസിക്കുന്നേ? ഇത് നിനക്ക് അറിയാവുന്ന കാര്യമായിരുന്നില്ലേ? <laughs>
അവളെ സംസാരിക്കാനേ നമ്മൾ സമ്മതിക്കുന്നില്ല.
Sorry Sorry.
sorry.
<laughs> സാരമില്ല. എന്റെ അച്ഛനെ പറ്റി ഓർത്തതിൽ സന്തോഷമുണ്ട്. ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ആ,
മെല്ലിറ്റ് വളരെ പാവമായിരുന്നു. ആ മൂങ്ങ മനുഷ്യരോട് അവൾ വളരെ സ്നേഹത്തോടെ സംസാരിച്ചു. അവർ പരസ്പരം നോക്കാൻ തുടങ്ങി. അവളുടെ വിശ്വാസവും അവളുടെ സംസാരവും അവർക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
ഞങ്ങളുടെ വീടിന്റെ മേൽക്കൂര ചോരുന്നുണ്ട്. എങ്ങനെയാ ശരിയാക്കണ്ടെന്ന് അറിയില്ല. അതുകൊണ്ട് സഹായം ചോദിച്ചു വന്നതാണ്. എന്നെ ഒന്ന് സഹായിക്കാമോ?
അവർ ഉടനെ അതിന് സമ്മതിച്ചു. അവരുടെ ടൂൾസ് എടുത്തിട്ട് മെല്ലിയറ്റിന്റെ കൂടെ അവർ വീട്ടിലേക്ക് പോയി. അവളുടെ ചെറിയ കുടിലേക്ക് അവർ പോയി. മൂങ്ങ മനുഷ്യർ ആ വീട് ശരിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അവളുടെ ചെറിയ അടുക്കളയിൽ മെല്ലിയറ്റ് അവർക്ക് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുമായിരുന്നു. അങ്ങനെ അവസാനം അവൾക്ക് ഒരു ചെറിയ കഷ്ണം ബ്രെഡ് കിട്ടി. അവൾ ഒട്ടും ആലോചിക്കാതെ തന്നെ അത് നാല് കഷ്ണങ്ങളാക്കി മുറിച്ചു. സോണിക്കും ഡോഡറിനും സ്ക്വില്ലിനും പിന്നെ ഡോക്കിനും.
അവൾക്ക് കഴിക്കാൻ ഭക്ഷണമൊന്നുമില്ലെന്നാ എനിക്ക് തോന്നുന്നത്.
അല്ല, നമുക്കിത് കഴിച്ചല്ലേ പറ്റൂ. മൂന്ന് പേരും അവൾ കൊടുത്ത ബ്രെഡ് കഴിച്ചുകൊണ്ടിരുന്നു. മെല്ലിയറ്റിന് വിശക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവളെ സഹായിച്ചവർ കഴിക്കുന്നത് കണ്ട് അവൾ സന്തോഷിച്ചു. വെറും വയറ്റിൽ അവരെ വിശ്രമിക്കാൻ വിടുന്നത് അവൾക്ക് ഇഷ്ടമായിരുന്നില്ല.
സോണി, അവരെ ഇവിടെ താമസിപ്പിക്കണോ വേണ്ടയോ? എന്റെ ബെഡ് വേണമെങ്കിൽ അവർക്ക് കൊടുത്തേക്കാം, കാരണം പുറത്ത് നല്ല മഴയാണ്. ഇല്ലെങ്കിൽ നമ്മുടെ വെയർഹൗസിൽ അവരെ താമസിപ്പിക്കണോ? ഓ സോണി, നീ എനിക്ക് എപ്പോഴും നല്ല വഴി മാത്രമേ കാണിച്ചു തരൂ.
മെല്ലിയറ്റ് ആ മൂങ്ങ മനുഷ്യരോട് പുറത്തുള്ള വീട്ടിൽ താമസിക്കുവാനായി പറഞ്ഞു. ആ നല്ലവളായ പെൺകുട്ടി അവരുടെ കാര്യങ്ങൾ നല്ല രീതിയിൽ നോക്കുന്നത് മാത്രമല്ലാതെ ഭക്ഷണവും മറ്റെല്ലാ കാര്യങ്ങളും അവർക്ക് കൊടുത്തു. മാത്രമല്ല തങ്ങാനൊരിടവും. അവർ അങ്ങനെ വിശ്രമിക്കുവാനായി പോയി. മെല്ലിയറ്റ് കിച്ചണിലേക്ക് തിരിച്ചു നടന്നപ്പോൾ അവിടെ ഒരു അത്ഭുതം കണ്ടു. രണ്ട് ബ്രെഡ് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു.
ഇതെങ്ങനെ ഞാൻ മറന്നുപോയേ?
അതിലെ പകുതി ബ്രെഡ് കഴിച്ചതിനു ശേഷം ബാക്കിയുള്ളത് അവർക്ക് വേണ്ടി എടുത്തു വെച്ചു. പിറ്റേ ദിവസവും അവർക്ക് കൊടുക്കാൻ ആഹാരമുണ്ടല്ലോ എന്ന് ഓർത്ത് അവൾ വല്ലാതെ സന്തോഷിച്ചു. അവളുടെ വീടിന്റെ വാതിലടയ്ക്കുവാൻ വേണ്ടി പോയപ്പോൾ അവിടെ മറ്റൊരു അത്ഭുതം അവളെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അവിടെ സൂചിയും നൂലൊക്കെയുള്ള ഒരു കുട്ടയുണ്ടായിരുന്നു.
ഉം. ഒരുപക്ഷെ അവരായിരിക്കും ഇതിവിടെ കൊണ്ട് വച്ചത്. അവര് കീറിയ തുണിയായിരുന്നല്ലോ ഇട്ടിരുന്നത്. അവർക്ക് വേണ്ടി പുതിയ ഡ്രസ്സ് തയ്ച്ചു കൊടുക്കണമെന്നാ ഞാൻ വിചാരിക്കുന്നത്. അവർക്ക് ചോദിക്കാൻ മടിയായിരിക്കും. എന്താ സോണി, നമുക്കവരെ സഹായിച്ചാലോ? അവര് നമ്മളെ സഹായിച്ചതല്ലേ?
മെല്ലിയറ്റ് ആ രാത്രി മുഴുവനും അവർക്ക് വേണ്ടി ഡ്രസ്സുകൾ തുന്നുവാൻ തുടങ്ങി. പിറ്റേ ദിവസം കാലത്ത് ആ ഡ്രസ്സ് എല്ലാം കൂടി പുറത്തുള്ള വീട്ടിൽ അവൾ കൊണ്ടുപോയി വെച്ചു. അവൾക്ക് സഹായം ചെയ്തവരുടെ പേര് അതിലുണ്ടായിരുന്നു. സ്ക്വിൽ, ഡോഡർ, പിന്നെ ഡോക്കും. രാത്രിയെല്ലാം ഉറക്കമൊഴിച്ചതിനു ശേഷം മെല്ലിയറ്റ് പതിയെ ഉറങ്ങാൻ തുടങ്ങി. പക്ഷെ അവൾക്കറിയില്ലായിരുന്നു ചീനി അവൾ ഉറങ്ങുവാൻ വേണ്ടി കാത്തിരിക്കുകയാണെന്ന്.
ഓ, എന്താ ഇത്? ഈ വീടിന്റെ കതക് തീരെ ചെറുതാണല്ലോ.
ഏ, ഏ, എന്താന്ന് വെച്ചാ അത് പൂച്ച ഉള്ളിലോട്ട് വരുന്ന വഴിയാണ് ജീനിയസ്.
ഓ, all right. ഓ, എന്നാ നമുക്ക് നോക്കിയാലോ? All right. മെലിയറ്റ്, നീ നല്ല കാര്യമാണ് ചെയ്തത്. ഞങ്ങൾ ആരാണെന്ന് നിനക്ക് ഇപ്പോൾ തന്നെ കാണിച്ചു തരാം. സ്വപ്നം കാണൂ, സ്വപ്നം. ആ,
മെല്ലിയറ്റ് എഴുന്നേറ്റതും ഒരു വ്യത്യസ്തമായ സ്ഥലത്ത് അവൾ എത്തിയതുപോലെ തോന്നി.
മാന്ത്രിക ലോകത്തേക്ക് നിന്നെ സ്വാഗതം ചെയ്യുന്നു. ഞങ്ങൾ നിന്നോട് ദേവതയുടെ കഥ പറയാൻ പോവുകയാണ്. പറയൂ മേലിയറ്റ്, ഈ നഗരത്തിന് എന്തുകൊണ്ടാണ് സാൽഡോ എന്ന് പേര് വന്നത്? എന്താ? ഒരു നിമിഷം, നിങ്ങൾ ആരാണ്?
ആ, അതെയല്ലേ, എന്റെ പേര് ടീനീന്നാ, അവളുടെ പേര് ചീനി. നീ അഭയം കൊടുത്ത മൂന്ന് ദേവതകളെ കുറിച്ച് പറയാൻ പോവാ. നമുക്ക് ഇഷ്ടം പോലെ സമയമുണ്ട് മെലിയറ്റ്. പക്ഷെ നീ എത്രയും പെട്ടെന്ന് ഉറങ്ങി എഴുന്നേൽക്കണം കേട്ടോ.
ഒരു നിമിഷം, ഡോഗ്, സ്ക്വീൽ പിന്നെ ഡോഡറൊക്കെ ദേവതകളാണോ?
ടീനി മെല്ലിയറ്റിനോട് എല്ലാം പറഞ്ഞു. സാൽഡോയിൽ രണ്ട് തരത്തിലുള്ള ദേവതകളുണ്ട്. സണ്ണീസ്, പിന്നെ സൂര്യദേവതകളും, പിന്നെ മാർഷസും, അതായത് ജലദേവതകൾ. ഇവർ രണ്ടുപേരും ഇപ്പൊ യുദ്ധത്തിലാണുള്ളത്.
ദേവതകൾ തമ്മിൽ വഴക്കോ? ഇതുപോലുള്ള കാര്യം ഇതിനു മുമ്പ് കേട്ടിട്ടേയില്ല. ഇതിനു മുമ്പ് സാൽഡോയിൽ ഇങ്ങനൊരു കാര്യം നടന്നിട്ടേയില്ല. സാൽഡോ എന്ന് വെച്ചാ ബാലൻസ്. അതാണ് ഈ നഗരം എന്ന് പറയുന്നത്. സണ്ണീസും മാർഷസും ബാലൻസ്ഡ് ആയിട്ടാണ് വളർന്നു വന്നത്. പക്ഷേ അവർക്കിടയിൽ ചില ഈഗോസും വളർന്നുകൊണ്ടിരുന്നു. വെള്ളച്ചാട്ടങ്ങളും കുളങ്ങളുമാണ് വലുതെന്നാണ് മാർഷസ് വിചാരിച്ചിരുന്നത്, അതും ഈ ലോകത്തിലേക്കും വച്ച്.
സണ്ണീസിനെ സംബന്ധിച്ചിടത്തോളം അവർക്കുണ്ടായ ഏറ്റവും നല്ല കാര്യം സൂര്യൻ തന്നെയാണ്. ആ.
പക്ഷെ രണ്ടുപേരും പ്രധാനപ്പെട്ടതല്ലേ? എന്നാലല്ലേ ഈ നഗരത്തിൽ എല്ലാവർക്കും ഒരുപോലെ ജീവിക്കാൻ പറ്റൂ. നഗരത്തിൽ മാത്രമല്ല ലോകത്തിലും. ശരിയാണ് പറഞ്ഞത്. പക്ഷേ അവരതിനെപ്പറ്റി മറന്നുപോയിരുന്നു. ശരീരവും മനസ്സും ആരോഗ്യപരമായി വെക്കേണ്ടത് വളരെ പ്രധാനമാണ്. ഇല്ലെങ്കിൽ ആവശ്യമില്ലാത്ത പല പ്രശ്നങ്ങളും കടന്നുവരും, ഈഗോസും വരും. ഇപ്പോ അതുതന്നെയാണ് സാൽഡോയെ മുഴുവനായി നശിപ്പിച്ചത്.
നിനക്കറിയാവുന്ന കാര്യമല്ലേ നമ്മൾ സൂര്യനെ കണ്ടിട്ട് ഒരുപാട് മാസങ്ങളായെന്ന്. ആ മാർഷസ് എല്ലാവരും ചേർന്നിട്ട് സൂര്യനെ മറിക്കുകയാ.
ചീനിയും ടീനിയും കൂടി ഡോഗറും സ്ക്വില്ലും ഡോക്കും എന്താണ് അങ്ങനെ ഇരിക്കുന്നതെന്ന് അവളോട് പറഞ്ഞു.
അതാണ് വെസ്റ്റ് വിൻഡ്. അവളൊരു വലിയ കാക്കയുടെ രൂപത്തിൽ ഇവിടെ മുഴുവനും ചുറ്റി നടക്കുമായിരുന്നു. അവളെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. പക്ഷേ സ്ക്വില്ലും ഡോക്കും ഡോഡറും അവളെ കളിയാക്കുമായിരുന്നു. രാജ്ഞിക്ക് ദേഷ്യം വന്നിട്ട് അവര് ശപിച്ചു. അങ്ങനെയാണ് അവർ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തരായി മാറിയത്.
ആരവരെ അഹങ്കാരമില്ലാതെ നോക്കുന്നുവോ അപ്പോൾ മാത്രമേ അവരുടെ ശാപം തീരുകയുള്ളൂ. അതുമാത്രമല്ല, അവർക്ക് വസ്ത്രങ്ങളും അവർ തന്നെ ഉണ്ടാക്കി കൊടുക്കണം. നീ അതുപോലെ അവരെ വീട്ടിലോട്ട് വിളിച്ചുകൊണ്ടുവന്നു, എന്നിട്ട് ഭക്ഷണവും കൊടുത്തു, അവർക്ക് വസ്ത്രങ്ങളും നീ തുന്നിക്കൊടുത്തു, എല്ലാ കാര്യങ്ങളും നീ ചെയ്തു, മനസ്സിലൊട്ടും അഹങ്കാരമില്ലാതെ തന്നെ.
അപ്പൊ നിങ്ങളാണല്ലേ ആ കൂട ഞങ്ങളുടെ വീടിന് മുന്നിൽ വച്ചത്?
ചീനി പറഞ്ഞു, മെല്ലിയറ്റിന്റെ നന്മ മാത്രമല്ല, ഇവർ മൂന്നുപേർക്കും മെല്ലിയറ്റിനെ ഒരുപാട് ഇഷ്ടമായതുകൊണ്ട് അവൾ പറഞ്ഞത് അവർ കേട്ട് വെസ്റ്റ് വിൻഡ് റാണിയോട് മാപ്പ് പറയാൻ സാധ്യതയുണ്ട്.
ഇപ്പോൾ അവർക്ക് ആ ഡ്രസ്സൊക്കെ ലഭിച്ചിട്ടുണ്ടാവും. അവരുടെ ശാപം മാറിക്കഴിയുമ്പോൾ മൂന്നു പേരും വെസ്റ്റ് വിൻഡ് തേടി പോകുന്നതായിരിക്കും. അതുകൊണ്ട് നിന്നെ ഞങ്ങൾ അങ്ങോട്ടേക്ക് കൊണ്ടുപോവുകയാണ്.
മെല്ലിയറ്റ് തലയാട്ടി. സാൽഡോയെ പഴയ പോലെ തിരിച്ചു കൊണ്ടുവരാൻ തീരുമാനിച്ചു. ചീനിയും ടീനിയും കൂടി വെസ്റ്റ് വിൻഡിനെ പിടിച്ചു വെച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് അവളെയും വിളിച്ചുകൊണ്ട് പോയി.
സ്റ്റോപ്പ്!
മെലിയറ്റ്, നീ ഇവിടെ എന്താ ചെയ്യുന്നത്? വെസ്റ്റ് വിൻഡ് വളരെ അപകടകാരിയാണ്. ചീനി അവളെ എത്രയും പെട്ടെന്ന് തിരിച്ചുകൊണ്ടു പോകണം.
നിങ്ങളല്ലേ അവരെ കൂട്ടിൽ അടച്ചു വച്ചിരിക്കുന്നത്? അവരൊരു തെറ്റും ചെയ്തിട്ടില്ല. നിങ്ങൾ സൂര്യദേവന്മാരാണെന്ന് എനിക്കറിയാം. നിങ്ങൾ കഷ്ടപ്പെട്ടതിനെ പറ്റിയും എനിക്കറിയാം. അവർ വ്യത്യസ്തമായി കാണപ്പെട്ടതുകൊണ്ടല്ലേ നിങ്ങൾ അവരെ നോക്കി ചിരിച്ചത്? അത് തെറ്റല്ലേ? ആരും ആരേക്കാളും വലുതല്ല. നമ്മൾ ചെയ്യേണ്ടതായ കാര്യം ഓരോരുത്തർക്കും ഉണ്ട്. ശരിയാണ് പറഞ്ഞത്. മാർഷസും സണ്ണീസും അവർ ചെയ്യുന്ന ജോലി നിർത്തിവെച്ചിരിക്കുക. അതുകൊണ്ട് നഗരം എങ്ങനെയായെന്ന് നോക്കൂ. നിങ്ങളും വെസ്റ്റ് വിൻഡും വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ഈ ലോകം മുഴുവനും ഹെൽത്തി ആൻഡ് ഹാപ്പിയായി കാണപ്പെടുന്നത്.
ഡോഗറും ഡോഗും സ്ക്വില്ലും അവർ ചെയ്ത തെറ്റെന്താണെന്ന് അവർക്ക് തിരിച്ചറിവുണ്ടായി. മെലിയറ്റ് വളരെ ധൈര്യത്തോടെ ആ കൂട്ടിനടുത്തേക്ക് പോയി അതിന്റെ വാതിൽ തുറന്നു. അതിനെ പുറത്തേക്ക് വിട്ടു. അത് വെസ്റ്റ് വിൻഡായി മാറി. മെലിയറ്റിന് അത് നന്ദി പറഞ്ഞു.
ഇത്രയും ദയയോടെയുള്ള പെരുമാറ്റം ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടേയില്ല. നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ഞങ്ങളുടെ പക ഈ ലോകത്തെ ബാധിക്കുന്നത് ഞങ്ങൾ മനസ്സിലാക്കാതെ പോയി.
പല മാസങ്ങളായിട്ട് ഈ നഗരത്തില് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ അഹങ്കാരം കൊണ്ട് ഇവിടെ ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങൾ റാണിയോടും മെലിയറ്റിനോടും മാപ്പ് അപേക്ഷിക്കുകയാണ്.
ഞങ്ങൾ റാണിയോടും മെല്ലിയറ്റിനോടും ക്ഷമ ചോദിക്കുകയാണ്.
സൂര്യനെ മറയ്ക്കരുതെന്ന് മാർഷിനോട് ഞാൻ പറഞ്ഞോളാം.
മഴയങ്ങനെ നിന്നു. സൂര്യൻ വളരെ പ്രകാശത്തോടുകൂടി സാൽഡോയിൽ ഉദിച്ചുയർന്നു. മെല്ലിയറ്റിനെ വളരെ സുരക്ഷിതമായി അവളുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. സോണി അവിടെ അവൾക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. മാർഷ്യസും സണ്ണീസും നഗരത്തെ പഴയ അവസ്ഥയിലേക്ക് മാറ്റാൻ തുടങ്ങി. ഇവരുടെ ഈഗോ കൊണ്ട് മനുഷ്യർ കഷ്ടപ്പെടരുതെന്ന് അവർ പരസ്പരം തമ്മിൽ സത്യം ചെയ്തു. പക്ഷേ അവർക്ക് എപ്പോഴും ഒരാളെ നല്ല ഓർമ്മയുണ്ടായിരിക്കും. സ്നേഹം കൊണ്ടും കരുണ കൊണ്ടും ഈ പ്രശ്നം പരിഹരിച്ച മെല്ലിയറ്റിന്.
രക്ഷിക്കണേ, രക്ഷിക്കണേ, രക്ഷിക്കണേ!